ഇതുവരെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവാദി നിങ്ങളായിരിക്കണമെന്നില്ല. എന്നാൽ ഇനിയുള്ള ജീവിതം എങ്ങനെയായിരിക്കണമെന്നതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കൂ. ജീവിതം അതിസുന്ദരമാക്കാനുള്ള അടിസ്ഥാന മനഃശാസ്ത്ര പാഠങ്ങളാണ് വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. സങ്കീർണമായ മാനസിക പ്രശ്നങ്ങളാണ് ഓരോരുത്തരും അഭിമുഖീകരിക്കുന്നത്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ സ്വഭാവ രൂപീകരണവും മനസ്സിന്റെ രൂപീകരണവും ആരംഭിക്കുകയാണ്. അമ്മയുടെ മാനസികാവസ്ഥ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ സ്വാധീനിക്കുന്നു. അമ്മ വിഷാദരോഗിയാണെങ്കിൽ ജനിക്കുന്ന കുഞ്ഞിനും വിഷാദ മാനസികാവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു കുഞ്ഞ് ജനിച്ചാൽ ആദ്യത്തെ 3 വർഷം, അതായത് 3 വയസ്സാകുന്നതുവരെ വിവേചനം കൂടാതെ ചുറ്റുമുള്ള കാര്യങ്ങൾ ആ കുഞ്ഞ് അതുപോലെ തന്നെ ഒപ്പിയെടുക്കുന്നു. ഇത് അടിസ്ഥാന സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന മനസ്സിന്റെ അടിത്തട്ടാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞ് വളർന്നു വരുന്ന സാഹചര്യത്തിൽ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഭയം, ദുഃഖം, ദേഷ്യം മുതലായ നിഷേധാത്മക വികാരങ്ങൾ കുഞ്ഞിൽ ജനിപ്പിക്കാതെയും സന്തോഷവും സ്നേഹവും പരിഗണനയും ആവോളം ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ കുഞ്ഞിന് വളരെ പ്രധാനപ്പെട്ടതാണ്. കാണുന്നതൊക്കെ അതുപോലെ തന്നെ ഒപ്പിയെടുക്കുന്ന ആ പ്രായത്തിൽ വാസ്തവത്തിൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം രൂപപ്പെടുകയാണ്. 7 വയസ്സാകുമ്പോഴേക്കും ഒരു വ്യക്തിയുടെ തലച്ചോറിൽ അറിവിന്റെ 50% ശേഖരിക്കപ്പെട്ടു കഴിഞ്ഞുവെന്നാണ് ശാസ്ത്രം അവകാശപ്പെടുന്നത്. 7 വയസ്സുവരെയുള്ള പ്രായത്തിൽ വിവരശേഖരണം അതിവേഗത്തിൽ സംഭവിക്കുകയാണ്. ഒരു കുഞ്ഞിന് അതുകൊണ്ട് തന്നെ എത്ര ഭാഷ വേണമെങ്കിലും ഈ പ്രായത്തിൽ പഠിക്കുവാൻ കഴിയും. എന്നാൽ ഒരു മധ്യവയസ്കന് അഥവാ ഒരു യുവാവിന് തന്നെ ഒരു പുതിയ ഭാഷ പഠിക്കുവാൻ എത്രമാത്രം പ്രയാസകരമാണ് എന്ന് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ ഓർമ്മശേഷിയും ഗ്രഹണശക്തിയും ചെറുപ്രായത്തിലാണ്. പ്രായം കൂടുന്തോറും ഓർമ്മശക്തിയും ഗ്രഹണശേഷിയും കുറഞ്ഞു വരികയാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ പ്രായം കൂടുതലുള്ള ഒരു വ്യക്തിക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാകുന്നു എന്നതിന് കാരണം നേരത്തെ ലഭിച്ച അറിവുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിശകലനം ചെയ്യുവാൻ കഴിയുന്നു എന്നുള്ളതുകൊണ്ടാണ്. തങ്ങൾ നേടിയെടുത്ത അറിവുകളുടെ അടിസ്ഥാനത്തിൽ പുതിയ കാര്യങ്ങളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പ്രായമുള്ള ഒരു വ്യക്തിക്ക് കഴിയുന്നു.
ആ വ്യക്തി എത്രത്തോളം ജ്ഞാനം നേടിയെടുത്തു എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിന്റെ മനസ്സ് ഒരു ബ്ലാങ്ക് പേപ്പർ പോലെയാണ്. കുഞ്ഞ് വളർന്നു വരുന്ന സാഹചര്യങ്ങൾ ആ കുഞ്ഞിന്റെ മനസ്സിൽ പല കാര്യങ്ങളും കുത്തിക്കോറിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നന്മയുടെ വിത്തുകളോ തിന്മയുടെ വിത്തുകളോ ആ കുഞ്ഞു മനസ്സിൽ വിതയ്ക്കുവാൻ കഴിയും എന്നത് ഓരോ മാതാപിതാക്കളും മനസ്സിലാക്കണം. മാതാപിതാക്കളുടെയും കുഞ്ഞുമായി ഇടപെടുന്ന ഓരോ വ്യക്തികളുടെയും നോട്ടവും ഭാവവും ശബ്ദവുമെല്ലാം കുഞ്ഞിന്റെ അബോധ തലമായി രൂപപ്പെടുകയാണ്. അതായത് ഒരു വ്യക്തിയുടെ മാറ്റം വരുത്താൻ കഴിയാത്തതും ഓർത്തെടുക്കുവാൻ കഴിയാത്തതുമായ മനസ്സിന്റെ അടിത്തട്ടാകുന്ന ഇരുണ്ടുകിടക്കുന്ന അഗാധ തലം എന്നേക്കുമായി രൂപപ്പെടുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഓരോ വ്യക്തിയും തങ്ങൾ ജനിച്ചതും വളർന്നു വന്നതുമായ സാഹചര്യങ്ങളുടെ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിലയിരുത്തലുകളും തിരുത്തലുകളും ആവശ്യമാണ്. നാം ശരിയെന്നും തെറ്റ് എന്നും പറയുന്നത് പോലും മറ്റുള്ള അനേകർ പറഞ്ഞു വന്ന ശരിയും തെറ്റുകളും മാത്രമാണ്. നമുക്ക് ലഭിച്ച അറിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻവിധിയോടെയാണ് നാം കാര്യങ്ങൾ നോക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നത്. അതായത് ഒരു കാര്യത്തെ മുൻവിധി കൂടാതെ നിരീക്ഷിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ശരി തെറ്റുകൾ എന്തെന്ന് വ്യക്തമാവുകയുള്ളൂ. എന്നാൽ മുൻവിധി നമ്മുടെ പ്രകൃതത്തിന്റെ പ്രാകൃത ഭാവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നതിനാലും ആരൊക്കെയോ പറഞ്ഞ ശരി തെറ്റുകളിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നതിനാലും വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ കഴിയുന്നില്ല. പ്രാകൃത വിശ്വാസ പ്രമാണങ്ങളും അന്ധവിശ്വാസങ്ങളും എല്ലാം ഒരു വ്യക്തിയുടെ വിവേചന ശക്തിയെ പരിഹസിച്ചുകൊണ്ട് പലപ്പോഴും ആ വ്യക്തിയെ അടിമയാക്കി വെച്ചിരിക്കുകയാണ്. ഒരു വ്യക്തിയുടെ സമഗ്രമായ പുരോഗതിക്കും എല്ലാ മനുഷ്യരുടെയും നന്മയിലേക്ക് വെളിച്ചം വീശുകയും ചെയ്യുന്നതുമായ ആശയങ്ങൾ വളരെ ഗുണകരമാണ്. എന്നാൽ തങ്ങളുടെ വിശ്വാസത്തിനും ആശയങ്ങൾക്കും ചേരാത്ത സർവരെയും നശിപ്പിച്ചു കളയണമെന്ന ചിന്ത വളരെ പ്രാകൃതമാണ്. എന്റെയും മറ്റുള്ളവരുടെയും നിലനിൽപ്പും വളർച്ചയും അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന പുരോഗമനപരമായ ചിന്തകൾ ശ്രേഷ്ഠരായ ആചാര്യന്മാരിൽ നിന്നും ഉത്ഭവിക്കുന്നു. എന്നാൽ എന്റെ വിശ്വാസത്തിന്റെയും ആദർശങ്ങളുടെയും നിലനിൽപ്പിനു വേണ്ടി മറ്റുള്ളവരെ ഉന്മൂലനം ചെയ്യണമെന്ന ചിന്ത ക്ഷുദ്രമാണ്. ബൗദ്ധികവും ആത്മീകവുമായ പ്രബുദ്ധത പ്രാപിക്കാതെ പോയ നേതാക്കന്മാരിൽ നിന്നും ഉത്ഭവിച്ചതാണ് ഇത്തരം ചിന്തകൾ. തെറ്റായ നിരവധി ആശയങ്ങളുടെ ഒരു കലവറ തന്നെ ആയിരിക്കാം നമ്മുടെ മനസ്സ്.
തിരിച്ചറിഞ്ഞ് തിരുത്തിയാൽ നാമും നമ്മുടെ ചുറ്റുമുള്ള ലോകവും മാറിമറിയും. ചുറ്റുമുള്ള ദുഷിച്ച ഊർജത്തെ വലിച്ചെടുത്ത് നിരന്തരം ദുഃഖമനുഭവിക്കുന്നതിന് കാരണം നമ്മുടെ മനസ്സിന്റെ നിഷേധാത്മകതയാണ്. പ്രസാദാത്മക വ്യക്തിത്വത്തിനുടമകൾ തങ്ങളുടെ ചുറ്റുമുള്ള പോസിറ്റീവ് എനർജിയെ തങ്ങളുടെ ജീവിതത്തിൽ സ്വാംശീകരിക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതം കൂടുതൽ സുന്ദരമായി തീരുന്നു. മനഃശാസ്ത്രജ്ഞന്മാർ നമ്മുടെ മനസ്സിനെ മൂന്ന് തലങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. അത് മനസ്സിന്റെ ബോധതലം, ഉപബോധതലം, അബോധതലം എന്നിങ്ങനെയാണ്. അബോധതലം ഓർത്തെടുക്കാൻ കഴിയാത്തതും എന്നാൽ ശക്തമായി നമ്മുടെ ചോദനകളെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന മനസ്സിന്റെ ആഴത്തട്ടാണ്. എന്നാൽ ഓർത്തെടുക്കാൻ കഴിയുന്നതും കൂടെ കൂടെ മനസ്സിലേക്ക് ഓർമ്മകൾ കൊണ്ടുവരുന്നതുമായ ഉപബോധതലം നമ്മുടെ വൈകാരികതയെ ശക്തമായി നിയന്ത്രിക്കുന്നു. നമ്മുടെ ഓരോ നിമിഷവും ഭൂതകാലത്തിലേക്ക് മാറ്റപ്പെടുകയും ഉപബോധ മനസ്സിന്റെ ഭാഗമായി തീരുകയും ചെയ്യുന്നു. ബോധതലം എന്നത് വാസ്തവത്തിൽ ഏറ്റവും നേർത്തതും വർത്തമാന നിമിഷങ്ങളെ ഉൾക്കൊള്ളുന്നതുമാണ്. ഈ നിമിഷം, ഈ ദിവസം നമ്മെ സംബന്ധിച്ച് ഒരുവിധ പ്രശ്നങ്ങളും കാണുകയില്ല. എന്നാൽ ഇന്നലകളിൽ നടന്ന സംഭവങ്ങൾ ഉപബോധ മനസ്സിൽ നിലനിന്നുകൊണ്ട് നമ്മെ വേട്ടയാടുകയാണ്. ഇന്ന് സന്തോഷത്തോടെ ഇരിക്കുവാൻ കഴിയാത്തതിന് കാരണം ഇന്നലകളെ മറക്കുവാൻ കഴിയാത്തത് മാത്രമായിരിക്കാം. കരയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ചങ്ങല വേർപെടുത്താതെ വഞ്ചിയെ കടലിലേക്ക് നീക്കുവാൻ എത്ര ശക്തമായി തുഴഞ്ഞാലും സാധ്യമല്ല. അതുപോലെ തന്നെ വിജയസുന്ദര ജീവിതം നയിക്കുവാൻ ഉപബോധ മനസ്സിന്റെ നിഷേധാത്മക ബന്ധനങ്ങൾ തകർക്കാതെ ആർക്കും സാധ്യമല്ല. ശരീരത്തിന് ഭക്ഷണം എന്ന പോലെ മനസ്സിന്റെ ഭക്ഷണമാണ് ചിന്തകൾ. നല്ല ചിന്തകൾ ക്രിയാത്മക മാനസികാവസ്ഥ സൃഷ്ടിക്കുന്നു. നെഗറ്റീവ് ചിന്തകൾ നമ്മെ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ളവരെ കൂടി സ്വാധീനിക്കുന്നു. ചിന്തകൾ ഒരുവിധം ഊർജ തരംഗങ്ങളാണ്. ഈ സൂക്ഷ്മ തരംഗങ്ങൾക്ക് മറ്റുള്ളവരുടെ മനസ്സുകളെ കൂടി സ്വാധീനിക്കാൻ കഴിയുമെന്നത് തെളിയിക്കപ്പെട്ടിട്ടുള്ള യാഥാർത്ഥ്യമാണ്. തുടർച്ചയായി കൂടുതൽ ക്രിയാത്മക ചിന്തകൾ മനസ്സിൽ നൽകിക്കൊണ്ടിരുന്നാൽ അത് നമ്മുടെ ഉപബോധ തലത്തിലേക്ക് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കും. ഉപബോധ മനസ്സിൽ നിറയുന്ന ശക്തമായ പോസിറ്റീവ് ചിന്തകൾ സാവകാശം നമ്മെ തന്നെ നിയന്ത്രിക്കുവാൻ തുടങ്ങും. ഉദാഹരണമായി, ഞാൻ അശക്തനാണ്, എനിക്കൊന്നിനും കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ കുറച്ചു ദിവസം കഴിയുമ്പോൾ നിസ്സാര കാര്യങ്ങൾ പോലും ചെയ്യുവാൻ കഴിയാത്ത വിധം നാം അശക്തരായിത്തീരും.
എന്നാൽ എനിക്കിത് ചെയ്യുവാൻ സാധ്യമാണ് എന്ന് നമ്മുടെ മനസ്സിൽ നാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ, കൂടുതൽ കൂടുതൽ ക്രിയാത്മകമായ പോസിറ്റീവായ ചിന്തകൾ മനസ്സിൽ നാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ, ചില ദിവസങ്ങൾക്ക് ശേഷം അഥവാ ആഴ്ചകൾക്ക് ശേഷം അസാധാരണമായ കാര്യങ്ങൾ കൂടി ചെയ്യുവാൻ നാം പ്രാപ്തരായിത്തീരും. നിഷേധാത്മക ചിന്തകൾ നമ്മുടെ ചക്രവാളങ്ങളെ ചുരുക്കിക്കളയുന്നു. ക്രിയാത്മകമായ ചിന്തകൾ അസാധ്യങ്ങളെയും സാധ്യമാക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ കാരണം നമ്മുടെ മൈൻഡ് സെറ്റ് മാത്രമാണ്. നാം നമ്മെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും നല്ലത് മാത്രം ചിന്തിക്കുകയാണ് എങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ലോകം മാറുക തന്നെ ചെയ്യും. നമുക്ക് ചുറ്റുമുള്ള ലോകം ഇനി മാറിയില്ലെങ്കിലും സാഹചര്യങ്ങൾക്കതീതമായി നാം മാറിയിരിക്കും എന്നുള്ളത് നിശ്ചയമാണ്. എന്താണോ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് അത് മാത്രം ചിന്തിക്കുക. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ചിരിക്കാം. എന്നാൽ ഇനി എന്ത് സംഭവിക്കണമെന്നത് നമ്മുടെ നല്ല ചിന്തകളോടും തീരുമാനങ്ങളോടും കടപ്പെട്ടിരിക്കുന്നു. Village Light ഇന്റെ ഈ എപ്പിസോഡ് എല്ലാ സ്നേഹിതർക്കും പ്രയോജനപ്രദമായി തീർന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.